ഉറക്കത്തുനിന്ന് നീച്ചാൽ ഇതാണ് പ്രശ്നം. ബ്രെയിൻ ഉണ്ട് സ്റ്റാർട്ടായി കിട്ടാൻ പണിയാണ്. പക്ഷെ ഒന്ന് സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലോ പറ പറക്കും. മടിയനായ ഞാൻ ഫുഡ് കഴിക്കാനുള്ള ഒരു പരിഹാരം കണ്ടെത്തി. ഫുൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? പാലായിൽ ഇങ്ങനെ ഒരു ടീമുള്ള ഞാൻ എപ്പോഴാ അറിഞ്ഞത്. ഇതിന്റെ വീഡിയോ നമുക്ക് വൈകാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ പോകാനുള്ള പരിപാടിയാണ്. വർക്കിലാകുമ്പോൾ കുറച്ച് പ്രൊഫഷണൽ ആവണം. അങ്ങനെ നമ്മൾ സ്യൂട്ടൊക്കെ ഇട്ടുണ്ട് സെറ്റ് ആയി. ഒരു പേന നമ്മളെ പോക്കറ്റിൽ എപ്പോഴും കാണും, പക്ഷേ എഴുതൂല. മരുഭൂമിയിൽ രണ്ട് പുല്ല് മലിച്ചു മാതിരി താടി ഉണ്ടായിരുന്നു. അതിൽ ചിലർ പറഞ്ഞത് കുന്നങ്ങളായിക്കണത്. അതിൽ നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ അവിടെ പോളിടാം. എന്തായാലും നമ്മൾ സുന്ദര ഗുട്ടപ്പനായി കണ്ട് ഓഫീസിൽ കണ്ട് പണിയൊക്കെ തുടങ്ങുന്ന മുന്നേ തന്നെ ആദ്യം തന്നെ നമുക്കൊരു കോഫി കിട്ടണം. അത് നിർ നിർബന്ധമാണ്. എന്നിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. വാസ്കോട്ട് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. എന്തെങ്കിലും വിൽക്കാനും വാങ്ങാനുണ്ടെങ്കിൽ നിന്നെ വിളിച്ചാൽ മതി, ഓടിയെത്തും. അത് കഴിഞ്ഞ് നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഒരു ഷൂട്ടുണ്ട്. ഫുഡ് സ്പോട്ടിന് ബൈക്കും പോകാൻ കൂളിംഗ് ഗ്ലാസ്, നമ്മളടിക്ക് വരുമ്പോൾ മെറ്റാ ഗ്ലാസ്. ലക്ഷറി ലൈഫ് തന്നെ. കോഴിക്കോട് സിറ്റിന്റെ മെഡിക്കൽ കോളേജിന്റെ ഇടയിലായിട്ട് ഒരു കിടിലൻ യൂണിസെക്സ് സലൂൺ കൊടുക്കാണ്ടല്ലോ. അതിന്റെ വീഡിയോ എടുക്കാൻ വന്നാണ് നമ്മൾ. കണ്ടിട്ട് ഞാൻ നട്ടിപ്പോയി. എമ്മ സെറ്റ് പോയി. അറുപത് ലക്ഷം വരെ മുടക്കി പണി ഏൽപ്പിച്ച സാധനം ഒരു ഇരുപത്തെട്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ഡൗട്ടുള്ള പോലെ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തിനാ ഇത് കൊടുക്കണ്ടെന്നുള്ള. ഈ ഒരു സംഗതി നടത്തി പരിചയമില്ലാത്തതാണ് തുടങ്ങിയത്. അതുകൊണ്ട് ഓർക്കാവാത്തോണ്ട് ഒരു കൊടുക്കണേ. അതിന്റെ ഷൂട്ടൊക്കെ തീർത്തുകൊണ്ട് നമ്മൾ വീണ്ടും ഓഫീസിൽ വന്ന് വീണ്ടും കോഫി അടിച്ചു. സലൂണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം, എന്നെ വിളിച്ചാൽ മതി. അതിനിടയിൽ ബ്രോക്കട്ട് എന്നെ കാണാൻ വന്നു കണ്ട് സെൽഫ് എടുത്ത് പോയി. ഓഫീസ് ടൈം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇറങ്ങി. നമുക്ക് സൈത്തൂരിലെ ഒരു പരിപാടി ഉണ്ട്. ഫുഡ് സ്പോട്ടിന്റെ വണ്ടിയിലൊക്കെ വേണ്ട ഫുൾ ടാങ്ക്. എന്തൊക്കെ പറഞ്ഞാലും ഇത്ര ആർഭാടാൻ പാടില്ല. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാൾക്കാരെ മുമ്പിലൊന്ന് വെട്ടത്. എന്താണ് ഇജ്ജ് അങ്ങനെ പറയേണ്ടതെന്ന് ചോദിക്കണ്ട. അതിന്റെ ഉത്തരം നിങ്ങൾക്ക് എന്റെ ഗാലറി ഒക്കെ കിട്ടും. ഈ ഓട്ടത്തിന്റെ ഇടയിൽ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ മറന്നു. നമ്മളെ ജിടെക്കിന്റെ ഇൻഫ്ലുവൻസർ മീറ്റപ്പിന് വന്നാണ്. എന്തായാലും അഞ്ചു മണിക്ക് പറഞ്ഞ പരിപാടി വളരെ ലേറ്റ് ആയിട്ടാണ് തുടങ്ങി. എന്റെ വയറിനത് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ, കുടലാണ് കത്തി കരിഞ്ഞു. അവിടെ ചെന്ന് ഗഫൂർ സാറിന്റെ കോമഡി ഒക്കെ കേട്ടപ്പോ വിശപ്പിന്റെ മൈൻഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. സംഭവം ആയിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നു. കിടിലൻ ഫുഡ്. ഒരു ആന തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. എന്തായാലും പ്ലേറ്റിൽ കൊള്ളാൻ മാത്രമുള്ള ഫുഡൊക്കെ എടുത്താണ് കഴിച്ചു. അതാണ് കഴിച്ചപ്പോ റാത്തും വർക്കത്തും സന്തോഷം കിട്ടി. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് അടുത്ത റീലിക്കാണ് തട്ടിക്കോളി.